പുതുമുഖങ്ങളെ അണിനിരത്താനുള്ള ഒരു
അത് ഞാൻ പറഞ്ഞല്ലോ. ഇപ്പോൾ ഞാൻ മുന്നേ എൻ്റെ ഒരു പടം ചെയ്തപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ഡോക്ടറുടെ മകൻ ഡോക്ടറും എഞ്ചിനീയറുടെ മകൻ എഞ്ചിനീയറും വക്കീലിൻ്റെ മകൻ വക്കീലിനാവുന്ന സ്ഥിതിയാണ്. അല്ലെങ്കിൽ മമ്മൂട്ടിയുടെ മകൻ വീണ്ടും ഫിലിം ഇൻഡസ്ട്രി, അല്ലെങ്കിൽ മോഹൻലാലിൻ്റെ മകൻ വീണ്ടും ഫിലിം ഇൻഡസ്ട്രി. സാധാരണക്കാരായ ഒരുപാട് കഴിവുള്ള ആൾക്കാരുണ്ട്. ഇപ്പം ഞങ്ങളുടെ തന്നെ നായകൻ PRO ആയിട്ട് വളരെയധികം വളരെയധികം വർഷം വർക്ക് ചെയ്തിട്ട് ആദ്യമായിട്ടാണ് നായിക വേഷത്തിലേക്ക് വരുന്നത്.
15 വർഷം, 15 വർഷം.
അപ്പം അദ്ദേഹത്തിൻ്റെ കഴിവ് അദ്ദേഹം കൂടെ കാണിച്ചിട്ടുണ്ട്. ജനം പറയട്ടെ, എല്ലാവർക്കും അവസരം കൊടുത്തു കഴിഞ്ഞാൽ അവരെല്ലാം നല്ല സമൂഹത്തിൻ്റെ മുന്നിൽ നല്ല ആക്ടറും ആക്ട്രസ്സായി വരുന്നൊരു സംഭവമാണ്. അപ്പോൾ
കാരണം എനിക്ക് ഇഷ്ടപ്പെട്ടു. കാരണം ഇന്നത്തെ പ്രശ്നങ്ങൾ നല്ല രീതിയിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. ജനങ്ങളോടുള്ള ഉയർന്ന ജാതിക്കാരുടെ ഇതൊക്കെ ശരിക്കും നല്ല രീതിയിൽ തന്നെ പ്രദർശിപ്പിച്ച് ചെയ്തു.
നന്നായിട്ടുണ്ട്. ഇപ്പോഴത്തെ ഒരു സമകാലീന രാഷ്ട്രീയത്തെക്കുറിച്ചുള്ള ഒരു ഇതാണ് സിനിമയിൽ പറയുന്നത്.
ഇതിപ്പോൾ രണ്ട് സിനിമകളാണ് ഇവിടെ വാലപ്പൻ ക്രിയേഷന്റെ ബാനറിൽ ഷാജു വാലപ്പൻ നിർമ്മിച്ച രണ്ട് സിനിമകൾ. ഒരു സിനിമ സിദ്ദിഖ് പറവൂർ സ്വാലിഹ് എന്ന ചിത്രം, രണ്ടാമത്തെ ചിത്രം നിഴൽ വ്യാപാരികൾ ഷാജു വാലപ്പനാണ് സംവിധാനം ചെയ്തത്. രണ്ട് ചിത്രങ്ങളും നല്ല ചിത്രങ്ങളാണ്. അതിലൊരു സ്വാലിഹ് എന്ന ചിത്രത്തിൽ ഞാനൊരു കഥാപാത്രമാണ്, അശോകൻ എന്ന കഥാപാത്രം ചെയ്തിട്ടുണ്ട്. ഈ സമൂഹത്തിന് വളരെ പ്രചോദനകരമായ ആ സംഭവങ്ങളാണ് പറഞ്ഞിട്ടുള്ളത്. ഒരു പടം നിഴൽ വ്യാപാരികൾ ജാതി വ്യവസ്ഥയെക്കുറിച്ച് പറയുകയാണെങ്കിൽ സ്വാലിഹ് ഈ മുസ്ലിം സമുദായത്തിലുണ്ടാകുന്ന അനാചാരങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. അപ്പോൾ എല്ലാവരും സിനിമ കാണണം.
ഞാൻ പടം കണ്ടിറങ്ങിയതിൻ്റെ ഒരു ഹാങ് ഓവറിലാണ്. nizhalvyaparikal, merchants of shadow. നിങ്ങളെല്ലാം കണ്ടില്ലേ ചിത്രം? അത് ശരിക്കും പറഞ്ഞാൽ ഇമോഷണലി ഒരു നല്ലൊരു കഥാപാത്രം, ഒരു ബോൾഡായ കഥാപാത്രമാണ്. ജാതി വ്യവസ്ഥയ്ക്ക് എതിരെയുള്ള ചിത്രം തന്നെയാണ്. അയ്യങ്കാളിയും അതുപോലെ തന്നെ നമ്മുടെ അംബേദ്കറും ഒക്കെ അനുഭവിച്ച യാതനകളാണ് ചിത്രത്തിലൂടെ വരച്ചു കാട്ടപ്പെടുന്നത്. എനിക്ക് സ്ക്രിപ്റ്റ് പറഞ്ഞപ്പോഴും അഭിനയിച്ചപ്പോഴും ഉണ്ടായിരുന്നതിനേക്കാൾ കൂടുതലായിട്ട് ഈ സതീഷിനോട് സ്നേഹിച്ചു തുടങ്ങി അപ്പോഴേക്കും ഞാൻ കഥാപാത്രം ചെയ്യുമ്പോൾ, അതുപോലെ സ്ക്രീനിൽ കണ്ടപ്പോൾ കൂടുതൽ ഈ മനുഷ്യൻ്റെ പിന്നാമ്പുറ കഥകളിലേക്ക് പോയി. അത് വെള്ളിത്തിരയിൽ വന്നപ്പോൾ നല്ല രീതിയിൽ അത് മേക്ക് ചെയ്തിട്ടുണ്ട്. പ്രത്യേകിച്ച് സംവിധായകൻ ഷാജു വാലപ്പനും അതുപോലെ സിദ്ദീഖ് പറവൂരും സംവിധായകൻ നിർമ്മാതാവുമാണ്. ഇവരൊക്കെയാണ് ഇങ്ങനെ ഒരു മുഴുനീള വേഷം എനിക്ക് തന്നിട്ടുള്ളത്. കാര്യം ഞാൻ പല ചിത്രങ്ങളിലും അഭിനയിച്ചിട്ടുണ്ടെങ്കിലും എനിക്ക് ഇത്രയും നായക വേഷം ത്രൂ ഔട്ട് ഒരു ഇത്രയും ഒരു ബോൾഡായിട്ടൊരു എപ്പിക്കായ ഒരു കഥാപാത്രം തന്നെയായിരുന്നു അത് ചെയ്തത്. ശരിക്കും സതീശൻ കുറേ നാൾ അഭിനയിച്ചു കഴിഞ്ഞപ്പോൾ എൻ്റെ മനസ്സിൽ നിന്ന് പോയില്ല. അത്
തിരഞ്ഞെടുക്കുമ്പോൾ എന്തൊക്കെ മാനദണ്ഡങ്ങളാണ് നിങ്ങൾ അതിൽ കണ്ടത്?
അങ്ങനെയൊന്നുമില്ല. ഇതിപ്പം ഈ ഒരു കഥാപാത്രത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ ഡയറക്ടർ ഞാൻ ചോദിച്ചു, എന്നെ ഏൽപ്പിക്കാൻ നിങ്ങൾക്ക് ചങ്കൂറ്റുണ്ടോന്നാണ് ഡയറക്ടറോട് ചോദിച്ചത്. ഡയറക്ടർ ഷജിൻ്റെ മാനറിസം വെച്ചിട്ട് എനിക്കിത് നിങ്ങൾ നന്നായി ചെയ്യുമെന്ന് എനിക്ക് തോന്നുക. ഞാൻ പറഞ്ഞു ഓക്കെ, 101% ഞാൻ തന്നിരിക്കും, തീർച്ചയായും ഏൽപ്പിച്ച് കഴിഞ്ഞാലെന്ന് പറഞ്ഞു. പക്ഷേ എന്തോ ഒരു ഇതിലങ്ങ് സംസാരിച്ചു. പക്ഷേ ഷൂട്ട് തുടങ്ങിയപ്പോഴാണ് ഈ ക്യാരക്ടറുടെ ഡെപ്തിലേക്ക് ഇറങ്ങി ചെന്നത്. ഓരോ ദിവസവും ഷൂട്ട് കഴിയുമ്പോഴേക്കാണ് അത് മനസ്സിലായത് എന്താണ് സതീശൻ എന്താണെന്ന്. എന്തായാലും പ്രേക്ഷകർക്കും അത് ഇഷ്ടപ്പെട്ടു എന്നാണ് വിശ്വസിക്കുന്നത്.
എൻ്റെ അഭിനയ ജീവിതത്തിൽ എനിക്ക് എപ്പോഴും ഓർത്തിരിക്കാൻ പറ്റുന്ന ഒരു കഥാപാത്രം തന്നെയാണ് ലഭിച്ചിരിക്കുന്നത് സതീഷിന്.
ഞങ്ങൾ ഇതിൻ്റെ ഒരു ചെറിയ ഭാഗമാവാൻ കഴിഞ്ഞു. സാലിഹൊക്കെ ഒരു വേറൊരു തലത്തിലേക്ക് ഞങ്ങൾ ആ സമയത്ത് ഷൂട്ടിങ്ങിൻ്റെ സമയത്ത് തോന്നിയില്ലെങ്കിലും വല്ലാത്തൊരു തലത്തിലേക്ക് പോയെന്ന് നിങ്ങൾക്കും അങ്ങനെ ഫീൽ ചെയ്തിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. കാരണം ഇപ്പം നായികയായിട്ട് വന്ന അവരൊക്കെ ഒന്നോ രണ്ടോ ഡയലോഗ് മാത്രമേ ഉള്ളൂ. പക്ഷെ ഒന്നും വാക്കുകളില്ല. കാരണം ആ ഒരു പ്രത്യേക തലത്തിലേക്ക് ഒരു ഇന്റർനാഷണൽ ഒരു ഇറാനിയൻ പടത്തിൻ്റെയൊക്കെ ഒരു ലെവലിലേക്ക് പോയിട്ടുണ്ടോയെന്ന് പോലും ഞങ്ങൾ ആഗ്രഹിക്കല്ല, ഒരു തോന്നുന്നുണ്ട്. ഇനി എല്ലാം പറയേണ്ടത് പ്രേക്ഷകരാണ്. ഇത് ഒരു സമാന്തര സിനിമ എന്നുള്ളതിൽ വിട്ട് വേണമെങ്കിൽ മറ്റ് തിയേറ്ററുകളിലേക്കും കടക്കാവുന്നതായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. ശരി, thanks.
ഈ സിനിമയുടെ ഭാഗം കൂടിയാണ്. അപ്പൊ അതുകൊണ്ട് ഞാനല്ല പറയേണ്ടത്, കണ്ടവരാണ്. അപ്പോ രണ്ട് സിനിമയും രണ്ട് ഡിഫറെന്റ് ആയിട്ടാണ് ചെയ്തേക്കുന്നത്. അപ്പോൾ ഇന്ത്യ മുഴുവൻ അല്ലെങ്കിൽ നമ്മുടെ നാട്ടിലോ അല്ലെങ്കിൽ നമ്മുടെ സംസ്ഥാനം മുഴുവൻ എങ്ങനെയാണെന്നൊന്നും പറയണില്ല. പക്ഷെ ഇങ്ങനെയുള്ള ചില സ്ഥലങ്ങളുണ്ട്, അല്ലെങ്കിൽ ഇത്തരം രീതിയിൽ ജീവിക്കുന്ന അങ്ങനെ ഒരു സ്ഥലങ്ങളുണ്ട് നമ്മുടെ നാട്ടിൽ. എല്ലാം അങ്ങനെയാണെന്ന് ഞാൻ പറയില്ല. അപ്പോൾ അതിന് നേരെ പിടിച്ചൊരു കണ്ണാടിയാണെന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ കണ്ടില്ലേ, നിങ്ങളുടെ അഭിപ്രായമാണ് ഇതിൽ വിലപ്പെട്ടത്. നമ്മളിതിന്റെ ഭാഗമായതുകൊണ്ട് നമ്മൾ അധികം പറയാനുള്ള കാര്യമില്ല. പക്ഷെ നല്ലൊരു വർക്കാണ്, അതിന്റെ ഭാഗമാവാൻ പറ്റിയതിൽ സന്തോഷം.
കഥ സംസാരിച്ചപ്പം പ്രൊഡ്യൂസറോട് സംസാരിച്ചപ്പോഴേ പേടിയുണ്ടായിരുന്നില്ല ഇപ്പൊ ജാതി വ്യവസ്ഥയെ പറ്റി നമ്മളെ ഒരു വിഭാഗത്തിന്റെ അനാചാരങ്ങളെ പറ്റിയൊക്കെ സംസാരിച്ച് ഒരു സിനിമ എടുക്കണമെന്നുള്ള പേടിയുണ്ടായിരുന്നില്ലേ?
എന്ത് കാര്യം ഇതെല്ലാം ഒരു ബൂസ്റ്റിംഗ് ആണ്. നമുക്ക് എതിരെ തുഴയുമ്പോഴാണ് നമുക്ക് ശക്തി കൂടാനായിട്ട് പറ്റുള്ളൂ. നമ്മൾ ഒഴുക്കിനൊത്ത് പോകണമെന്ന് വെച്ചാൽ എന്താ, നമ്മളെ ആരും ശ്രദ്ധിക്കപ്പെടില്ല, അല്ലെങ്കിൽ നമുക്ക് ആരും ആരോടൊന്നും മെസ്സേജ് കൊടുക്കാനോ അല്ലെങ്കിൽ നമുക്ക് ഒരാളെ പരിവർത്തനം നടത്താനോ സാധിക്കില്ല. അപ്പം നമ്മൾ ഒഴുക്കുന്നതിനെതിരെ തുഴയുക. എൻ്റെ ചെറുപ്പം തൊട്ട് ഞാൻ അതാ ശീലിച്ചിട്ടുള്ളൂ, അതാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞാൻ ബിസിനസ്സുകാരനാണ്, സോഷ്യൽ വർക്കറും കൂടിയാണ്. ഇതെല്ലാം ഒരു ധൈര്യമില്ലെങ്കിൽ ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങളല്ല.